ഞാനൊരു വക്കീലിനെ പറയാം.
ആ,
എന്റെ മനസ്സ് പറയുന്നു സിദ്ധാർത്ഥൻ സാറിനെ പുറത്തിറക്കാൻ ആ വക്കീൽ വിചാരിച്ചാൽ സാധിക്കുമെന്ന്.
അതേത് വക്കീലാ?
പേര് ശശാങ്കനെന്നാ. ഇതിനെ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നേരിട്ട് കാണണം. മേഡം മനസ്സിൽ കാണുന്നതും പ്രതീക്ഷിക്കുന്നതുമായ ആളെ ആയിരിക്കില്ല. പക്ഷെ പുള്ളി ഒരു പുലിയാണ് മേഡം.
എസ്തപ്പാൻ പറയുമ്പോ അതിലെന്തെങ്കിലും ഒരു വാസ്തവം ഉണ്ടാവണമല്ലോ. അപ്പൊ ഞാൻ വരാം.
വേണ്ട മേഡം, രണ്ടാമത് ഒന്നാ മതി. ആദ്യം നന്ദൻ സാർ വന്നൊന്ന് കാണട്ടെ. അവർ തമ്മിൽ സംസാരിച്ച് ശരിയായാല് പിന്നെ നമുക്ക് പോയി കാണാം. അവർ വരുമ്പോൾ ഞാനവിടെ ഉണ്ടാവും. അഡ്രസ്സൊക്കെ തന്നേക്കാം.
എന്നാ അങ്ങനെ ആവട്ടെ, അവര് വന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് ഞാൻ വക്കീലിനെ കാണാം.
മാഡം, എന്റെ മനസ്സ് പറയുന്നു ഇത് ശരിയാവും. മാഡം ധൈര്യമായിട്ടിരിക്കുക, ബാക്കിയൊക്കെ നമുക്ക് റെഡിയാക്കാം.
ആ.
മോനിപ്പോ കുറെ നാളായിട്ട് ഗൾഫിൽ തന്നെയല്ലേ?
അതെ, 4 വർഷമായി ദുബായിൽ ജോലിയായിട്ട്.
അല്ല മോനെ, അവിടെ നല്ല ചൂടല്ലേ?
ആദ്യം ആദ്യം വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോ ക്ലൈമറ്റൊക്കെ പൊരുത്തപ്പെട്ടു.
ആ,
പിന്നെ ജോലിയിലും മാറ്റം വന്നല്ലോ.
ഓ
ഇപ്രാവശ്യം മുരളിയും കൂടെ പോവാതിരിക്കുക.
ആ
അതിനുള്ള ഓട്ടത്തില മുരളി.
ഓ
ആ, മുരളി ഇങ്ങനെ ഓട്ടോ ഓടിച്ച് നടന്നിട്ട് എന്താ? ഞാനാ ഇവനോട് പറഞ്ഞ് മുരളിക്ക് എന്തെങ്കിലും ജോലി ശരിയാക്കാൻ.
ആ.
ഇപ്പൊ തരക്കേടില്ലാത്തൊരു ജോലി അവന് ഒത്തു വന്നിട്ടുണ്ട്.
മുരളി പോകാന്ന് സമ്മതിച്ചോ മോളെ?
ആ, എല്ലാരും പറഞ്ഞപ്പോ ശരിയെന്ന് പറഞ്ഞു നിൽക്കുക.
ആ
അല്ല, നമ്മൾ വീട്ടുകാരും പറഞ്ഞിരുന്നാൽ എങ്ങനെയാ? ബാക്കി എല്ലാവരെയും പരിചയപ്പെട്ടു. പ്രധാനപ്പെട്ട ആളിനെ കാണണ്ടേ?
രാധിക മോളെ വിളിക്കേ.
ആ, നമ്മള് വിളിക്കുന്നത് നോക്കിയിരിക്കാവോ അവള്?
എടാ, ശാരികയോട് ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ചേക്കണം. പിന്നെ ശാരികയ്ക്ക് പറയാനുള്ളത് കേൾക്കുകയും വേണം.
ശരി ചേച്ചി.
ദേവിയുടെ അനിയത്തിയായിട്ട് പറയല്ല, ദേവിയുടെ നേരെ ഓപ്പോസിറ്റാ ശാരിയുടെ ക്യാരക്ടർ. നേരെ വാ, നേരെ പോ.
ചായ എടുത്ത് കൊടുക്ക്.
അയ്യോ വേണ്ട വേണ്ട, ഞാൻ എടുത്തോളാം.
എടാ നവീനെ, ഇതാണ് ഞങ്ങളുടെ ശാരിക മോള്. ഡിഗ്രിക്ക് പഠിക്കുന്നു. സുന്ദരി, സുശീല, സൽഗുണസമ്പന്ന.
മോളെ, ഇതാണ് ഞങ്ങളുടെ നവീൻ. ദുബായിലാണ് ജോലി, അറിയാലോ.
സുന്ദരൻ, സുശീലൻ, സൽഗുണസമ്പന്നൻ.
ദേവിയേച്ചി കോമഡി കാണാതെ പഠിച്ചിട്ട് വന്നേക്കുവാണല്ലോ.
ചുമ്മാ ഇരിക്കെ. മോളെന്താ ചേച്ചിയോട് ചോദിക്കുന്നേ? അത് ആരും ചായ എടുത്തില്ലല്ലോ എന്ന് പറയായിരുന്നു.
അതാ.
ഓ അതാണോ, എടുക്ക.
ആ
കുടിക്ക്.
സത്യത്തില് ഈ സമ്പ്രദായമൊക്കെ മാറേണ്ട സമയമായി. ശരിക്കും ചെറുക്കന്റെ വീട്ടിൽ പോയി പയ്യനെ കാണുന്ന പെൺകുട്ടികളെ ഇനി നമുക്ക് വേണ്ടത്.
ചേച്ചി, എനിക്ക് നവീനുമായിട്ടൊന്ന് സംസാരിക്കണം.
നിക്ക്.
ചേച്ചി പറ, എനിക്ക് സംസാരിച്ചേ പറ്റൂ.
നന്ദേട്ടാ, കാര്യങ്ങൾ സംസാരിച്ച് തീരുമാനിക്കുന്നതിന് മുമ്പ് എനിക്ക് ശാരികയോടൊന്ന് സംസാരിക്കണം.
ആ, അത് പിന്നെ വേണമല്ലോ.
അല്ല, അവര് തമ്മിൽ സംസാരിക്കണ്ടേ അല്ലേ മാധവേട്ട?
ഓ പിന്നെന്തായിക്കോട്ടെ.
ആ
ആ, ശാരികയ്ക്ക് വിരോധമൊന്നുമില്ലല്ലോ?
ഇല്ല, ഒരു വിരോധമില്ല. വരൂ.
അച്ഛന് ചായ വേണ്ടേ?
അങ്ങനെ ആവട്ടെ മോളെ.
നന്ദു, ഗൗരിക്ക് ചായ എടുക്കട്ടെ?
പിന്നെ മതി.
എങ്ങനെ സംസാരിച്ചു തുടങ്ങണമെന്നാ ഞാൻ ആലോചിക്കുന്നത്. ചെറിയൊരു ടെൻഷൻ ഉണ്ടല്ലേ?
ഇല്ല, എനിക്കൊരു ടെൻഷനുമില്ല. എങ്കിൽ ഞാൻ തുടങ്ങാം.
ഓ ഗുഡ്.
എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് സംസാരിക്കുന്ന ഒരാളാ ഞാൻ.
ആണോ? അങ്ങനെ തന്നെയാ വേണ്ടത്.
സത്യം പറഞ്ഞാ ഞാനിപ്പോ ഒരു കല്യാണത്തെക്കുറിച്ചൊന്നും ചിന്തിച്ചു തുടങ്ങിയിട്ടേ ഇല്ലായിരുന്നു.
ആ അതെ, ഇടയ്ക്കേറി ഞാനൊന്ന് പറഞ്ഞോട്ടെ.
എന്താ
ഞാൻ കുറച്ചു കാലമായി കല്യാണത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുണ്ടായിരുന്നുള്ളൂ.
അത് നവീന്റെ കാര്യം, ഞാൻ എന്നെക്കുറിച്ചാ പറഞ്ഞേ. പഠിത്തം കംപ്ലീറ്റ് ചെയ്യാന്നുള്ളതാ എന്റെ പ്രധാന ലക്ഷ്യം. വിവാഹം അത്ര അത്യാവശ്യമുള്ള കാര്യമായിട്ട് പോലും എനിക്ക് തോന്നിയിട്ടില്ല.
അല്ല അത്
ഏയ്, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
Okay okay, sorry.
ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ ആറ്റിറ്റ്യൂഡ് നവീന് കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. എന്നെപ്പോലെ പല പെൺകുട്ടികൾക്കും ഇപ്പൊ വിവാഹത്തിൽ താല്പര്യമില്ല. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, മറ്റുള്ളവരുടെ വിവാഹാനുഭവങ്ങളിൽ നിന്ന് കല്യാണം എന്ന സിസ്റ്റത്തോട് തന്നെ അവർക്ക് അകൽച്ച വന്നിരിക്കുന്നു. പണ്ടൊക്കെ ഇത്ര പ്രായമാകുമ്പോ കല്യാണം കഴിച്ചു വിടണമെന്ന് വീട്ടുകാർക്കും കല്യാണം ചെയ്തു പോണമെന്ന് പെണ്ണിന് മോഹമുണ്ടാവും. ഇപ്പോ പെണ്ണിന്റെ സങ്കല്പമൊക്കെ മാറി. സ്വാതന്ത്ര്യം, സമാധാനം, സന്തോഷം അതൊന്നും വിവാഹ ജീവിതത്തിൽ നിന്ന് കിട്ടില്ല എന്നുള്ള തോന്നലായിരിക്കാം അതിന് കാരണം. സ്ത്രീധനത്തിന് വേണ്ടി പീഡിപ്പിക്കുന്നത്, വിവാഹം കഴിഞ്ഞും മറ്റ് ബന്ധം തേടി പോകുന്നത്, അങ്ങനെയുള്ള വാർത്തകളാ ദിവസം കേൾക്കുന്നത്. അതുകൊണ്ടാ 30ഓ 35ഓ ആയാലും പെൺകുട്ടികൾ വിവാഹത്തെക്കുറിച്ച് ടെൻഷനൊന്നും ഇല്ലാതെ കഴിയുന്നത്. ഞാൻ പറഞ്ഞു കേട്ട് ബോറടിക്കുന്നുണ്ടോ?
ഏയ് ഇല്ല.
നവീന് ഞാൻ ക്ലാസ് എടുക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ആ ഉണ്ട്. ഒരു നല്ല അധ്യാപികയ്ക്കുള്ള സകല ലക്ഷണങ്ങളും ശാരികയ്ക്കുണ്ട്. ഇതൊരു നല്ല ക്ലാസ്സായിട്ടാ എനിക്ക് തോന്നുന്നത്. തുടർന്നോളൂ.
എന്റെ ചേച്ചി ദേവിക നന്ദേട്ടന്റെ കുടുംബത്തിലെ ചില പ്രശ്നങ്ങൾ നവീനും അറിഞ്ഞിട്ടുണ്ടാവും.
അറിയാം.
ദേവിക ചേച്ചിയുടെ വിവാഹത്തില് തുടങ്ങിയ പ്രശ്നങ്ങളുടെ തുടർച്ചയാ ഇപ്പോഴും അവരുടെ ജീവിതം. ഇപ്പൊ ആ കുടുംബത്തിലെ എല്ലാരും പരസ്പരം സ്നേഹിച്ചും മനസ്സിലാക്കിയും ജീവിക്കുന്നു. പക്ഷേ തിരിച്ചറിവുകൾ വന്നപ്പോഴേക്കും നാല് നാല് വഴിക്കായി. പ്രണയവിവാഹത്തിന്റെ മധുരവും സുഖമൊന്നും ജീവിച്ചു തുടങ്ങിയപ്പോൾ അവർക്ക് കിട്ടിയില്ല. ഓർമ്മ വെച്ച നാളു മുതൽ എന്റെ അമ്മയുടെ ജീവിതം കണ്ടനുഭവിച്ചോളാ ഞാൻ. ഇന്ന് എന്റെ അച്ഛൻ ലോകത്തിലെ ഏറ്റവും നല്ല അച്ഛനാ, നല്ല ഭർത്താവാ.
പക്ഷെ 1-2 വർഷങ്ങൾക്ക് മുൻപ് വരെ അങ്ങനെ ആയിരുന്നില്ല. പെണ്ണിന്റെ ജീവിതം ഞാൻ പഠിച്ചത് അമ്മയിൽ നിന്നും ദേവിയേച്ചിയിൽ നിന്നാ. ഇപ്പോ കല്യാണം വേണ്ടാന്ന് ചിന്തിക്കാനും ഇതൊക്കെ കാരണമായിട്ടുണ്ടാവും. സാമ്പത്തികമായിട്ടും പിന്നിലാ ഞങ്ങള്. പിന്നിലാന്ന് വെച്ചാ വളരെ പിന്നിൽ. വാടക വീട്ടിലെ ജീവിതം, അച്ഛൻ സെക്യൂരിറ്റിയാ, ശമ്പളമൊക്കെ ഊഹിക്കാലോ. എനിക്കൊരു കല്യാണം എന്നൊക്കെ പറയുമ്പോ എവിടെന്നെങ്കിലുമൊക്കെ കാശ് കടം വാങ്ങും. വീണ്ടും അത് ബാധ്യതയാവും. പഠിച്ചൊരു ജോലി വാങ്ങി സ്വന്തം കാലിൽ നിൽക്കാന്നുള്ളതാ എന്നെപ്പോലൊരു പെണ്ണിന് അല്ല, ഏതൊരു പെണ്ണിനും പ്രധാനം. ഒറ്റ വാക്കി പറഞ്ഞ ഇപ്പൊ ഒരു കല്യാണത്തെ പറ്റി എനിക്ക് ചിന്തിക്കാനേ പറ്റില്ല, താല്പര്യവുമില്ല. എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങിയാ ദാ ഇപ്പൊ ഇവിടെ വരെ വന്ന് നിന്നത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നവീൻ പറഞ്ഞോളൂ.
ഇനി ഞാനെന്ത് പറയാൻ? എനിക്ക് പറയാനുള്ളതും കൂടി ശാരിക പറഞ്ഞില്ലേ?
അല്ല, നവീന് പറയാനുള്ളത് വ്യക്തമായിട്ട് പറയണം.
കല്യാണ ദിവസം ഒരു ഓട്ടോക്കാരൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയ ഒരു പെണ്ണിന്റെ ആങ്ങളെ ഞാൻ. അച്ഛന് മുരളിയേട്ടനോടും ഗൗരി ചേച്ചിയോടും ദേഷ്യവും വൈരാഗ്യവും ഉണ്ടായി, പ്രശ്നങ്ങളായി. പക്ഷേ ഞാൻ എൻ്റെ ചേച്ചിയുടെ ഇഷ്ടങ്ങളുടെ കൂടെ ആയിരുന്നു. എന്നുവെച്ചാ പെണ്ണിന്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ എനിക്കറിയാമെന്ന്. സ്ത്രീ സ്വന്തം കാലിൽ നിൽക്കണം, ഭർത്താവിനെ ആശ്രയിക്കരുത്, പിന്നെ വിദ്യാഭ്യാസം പ്രധാനമാണ്. ഇതൊക്കെ തന്നെയാണ് ഞാനും പറയാൻ ഉദ്ദേശിച്ചത്. പിന്നെ സ്ത്രീപക്ഷ നിലപാടുകൾ പറഞ്ഞ് എന്നെ അങ്ങ് തിരിച്ചയക്കാമെന്ന് കരുതിയെങ്കിൽ തനിക്ക് തെറ്റി. ഉള്ള കാര്യം പറയാലോ, ഞാനത് പറഞ്ഞോട്ടെ.
ആ, പറയണമല്ലോ.
എനിക്ക് തന്നെ വല്ലാതെ ഇഷ്ടപ്പെട്ടു. ശരിക്കും ഞാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടിയാ താൻ. തനിക്ക് സമ്മതമാണെങ്കിൽ നമ്മുടെ വിവാഹം നടക്കും. പിന്നെ ശാരികയുടെ പഠിത്തത്തെ ബാധിക്കുന്ന ഒന്നും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല. പിന്നെ സ്ത്രീധന പ്രശ്നം, അത് ഞങ്ങളുടെ അജണ്ടയിലേ ഇല്ല. സ്ത്രീയെ മതി, പിന്നെ അവളുടെ മനസ്സും. എന്തായാലും ശാരികയെ കണ്ടു, സംസാരിച്ചു. കണ്ടതിനേക്കാൾ സംസാരിച്ചപ്പോൾ വല്ലാതെ ഇഷ്ടമായി. ഇനിയൊക്കെ ശാരികയുടെ ഇഷ്ടം.
ഓ പാക്ക് ഇത് ഒരക്ഷരം വായിക്കാനും പറ്റുന്നില്ല.
ഹെഡിങ്ങെങ്കിലും വായിക്കാന്ന് വെച്ചാ അതിനും പറ്റുന്നില്ല. കണ്ണട മൂക്കിലല്ലേ വെക്കാനും പറ്റൂ. അയ്യോ ചേച്ചി.
എന്താ
ഞാൻ വഴക്കുണ്ടാക്കാനൊന്നും വന്നല്ല, ത്യാഗരാജനെ ഒന്ന് കാണാൻ വന്നതാ. ത്യാഗരാജൻ, ഞങ്ങളുടെ അഡ്വക്കേറ്റ് ഇപ്പൊ കേസ് വാദിക്കുന്നതിൽ നിന്ന് പിന്മാറിയിരിക്കുക.
ഓ
ഫീസിന്റെ കാര്യമൊക്കെയാണ് പറയുന്നത്. പക്ഷേ ത്യാഗരാജൻ ഇടപെട്ടാണ് വക്കീൽ മാറിയതെന്ന് എനിക്കെന്തോ ഒരു സംശയം പോലെ.
ഇല്ല, ഞാൻ ഇടപെട്ടിട്ടില്ല.
എന്റെ മനസ്സ് പറയുന്നത് ത്യാഗരാജൻ ഇടപെട്ടു എന്നാ.
ഇല്ല.
അങ്ങനെ ത്യാഗരാജൻ കാരണമാണ് വക്കീൽ മാറിയതെങ്കിൽ ദയവായിട്ട് ദ്രോഹിക്കരുതെന്ന് പറയാൻ വന്നതാ. എനിക്ക് കുറച്ച് ദേഷ്യത്തോടെ ഇടയ്ക്കൊന്ന് പ്രതികരിക്കേണ്ടി വന്നിട്ടുണ്ട്. ചന്ദ്രമതിയോട് രൂക്ഷമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ചില സമയത്ത് നമ്മൾ കരുതും നമ്മളാണ് ഏറ്റവും വലിയ ശരിയെന്ന്. അങ്ങനെ ഒരു തോന്നലിൽ ചെയ്തു പോയതാ. ചന്ദ്രമതി ക്ഷമിക്കണം.
സൗകര്യമില്ല, ക്ഷമിക്കണം പോലും. അന്ന് ഇവിടെ വന്ന് വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞിട്ടിപ്പോ സ്വന്തം കാര്യത്തിന് വേണ്ടി ക്ഷമ ചോദിച്ചു വന്നിരിക്കുന്നു. സൗകര്യമില്ല ക്ഷമിക്കാൻ.
അങ്ങനെ പറയരുത് ചന്ദ്രമതി. തനൂജയും എന്നെ ഫോണിൽ വിളിച്ച് രൂക്ഷമായ ഭാഷയിൽ സംസാരിച്ചു.
അന്ന് ഇവിടെ വന്ന് എന്നെ അപമാനിച്ചില്ലേ? അതിന് പകരമായിട്ട് ചെയ്തത് തന്നെയാ. ഞാൻ ഇപ്പോഴും പറയുന്നു, സിദ്ധാർത്ഥനാണ് എന്റെ അച്ഛനെന്ന് സമ്മതിച്ചാ മതി. ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തുതരാം.
അങ്ങനെ പറയരുത് മോളെ.
നിങ്ങളല്ല എന്നെ മോളേന്ന് വിളിക്കേണ്ടത്, നിങ്ങളുടെ ഭർത്താവ് സിദ്ധാർത്ഥനാ.
അദ്ദേഹത്തോട് എന്നെ മോളേന്ന് വിളിച്ച് അംഗീകരിക്കാൻ പറ.
എന്താടി നീ എന്താ പറഞ്ഞേ? എന്റെ സിദ്ധു നിന്നെ മോളെന്ന് വിളിക്കണമെന്നോ? ഒരാവർത്തി കൂടി നീ അത് പറഞ്ഞോ അടിച്ച് നിന്റെ പല്ല് താഴെ ഇടും. ഞാൻ കാല് പിടിക്കാൻ വന്നു എന്നാണോ കരുതിയത്? നിങ്ങളെ നേരിട്ട് കണ്ട് എന്റെ തീരുമാനങ്ങൾ പറയാനാ വന്നത്. നിങ്ങളും കൂടി അറിഞ്ഞിട്ടായിരിക്കുമല്ലോ ഇവളെ കൊണ്ട് എന്നെ ഫോണിൽ വിളിപ്പിച്ചത്. അതിന്റെയൊക്കെ മറുപടി നേരിൽ കേൾപ്പിക്കാന്ന് കരുതി. ഒരു മര്യാദ അഭിനയിച്ചപ്പോ അങ്ങ് ആളാവുക ആണോടാ?
ഓ ഇല്ല, എനിക്കറിയില്ല, ഒന്നും അറിയില്ല അമ്മ, സത്യം.
ചന്ദ്രമതി, ഏത് കാരണത്താലായാലും എന്റെ വക്കീൽ മാറി. പക്ഷേ ആ വക്കീൽ പോയാ അതിന്റെ അപ്പുറത്തെ വക്കീലിനെ പ്രഭ കൊണ്ടുവരും. പ്രഭാവതിയാ പറയുന്നത്. അന്ന് ഞാൻ പറഞ്ഞില്ലേ, രണ്ടും കൽപ്പിച്ചു നിൽക്കുന്ന പ്രഭാവതിയാ ഞാൻ. പുതിയ വക്കീലിനെ നിങ്ങൾ പിന്മാറ്റിക്കോ. പക്ഷേ പ്രഭാവതി ഒരു ചുവട് പോലും പുറകിലേക്ക് വെക്കില്ല. അവസാന ജയം എനിക്കായിരിക്കും.
ശരി, സമ്മതിച്ചു. തോൽക്കൊന്ന് മനസ്സിലാകുമ്പോ എല്ലാരും ഇതുപോലെയൊക്കെ അഭിനയിക്കും. നിന്റെ സമാധാനത്തിന് വേണ്ടി എല്ലാം ശരിക്കുള്ളതാണെന്ന് ഞാനും സമ്മതിച്ചു തരാം. എങ്കിലേ പോവാൻ നോക്ക്.
പോകാം, പക്ഷെ വന്ന കാര്യം നടത്തിയിട്ടേ പോകൂ. നീ എന്നെ വിളിച്ചിട്ട് എന്താടി പറഞ്ഞേ? മുൻ MLA Siddharthan നിന്നെ മോളേന്ന് വിളിക്കണമെന്നല്ലേ? ഞാൻ ഇതിനടി വന്നേ. ഇനി നീ എന്നെ വിളിക്കുന്നതിന് മുൻപ് ഇതും മനസ്സിൽ വേണം.
ഡേ, നീ എന്താടി കാണിച്ചേ? എന്റെ മുന്നിൽ വെച്ച് തനുജെ അടിച്ചോ?
തനൂജ മാത്രമല്ല, നിന്നെ അടിക്കും. കാണണോ?
കളിച്ച് കളിച്ച് എന്റെ കുടുംബത്തിൽ കയറി കളിച്ചു. ഭൂമിയോളം താഴ്ന്നു തന്നു. ഈ വീട്ടിലൊരു വിഷമം വന്നപ്പോ സർവ്വതും സഹിച്ചു കൂടെ നിന്നു. ഇപ്പൊ എനിക്കും എന്റെ പിള്ളേർക്കും വീട് പോലും ഇല്ലാന്നുള്ള അവസ്ഥയാ. എന്റെ ഭർത്താവ് ചെയ്യാത്ത തെറ്റിന് ജയിലിലാ കഴിയുന്നേ. അതിന്റെ കൂടെ വേണ്ടാത്ത പണിക്ക് നിന്നാ വെറുതെ കയ്യും കെട്ടി നിക്കില്ല ഈ പ്രഭാവതി.
ചേട്ടന്റെ മുമ്പിൽ വെച്ചെന്നെ തല്ലി, ആന്റിയെ തല്ലൂന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു അക്ഷരം മിണ്ടിയില്ല.
ഞാൻ കണക്ക് കൂട്ടിയിരിക്കുക. ഇവളെ ഇനി ഒറ്റ തീർക്കലാണ് തീർക്കാൻ പോകുന്നത്.